കോഴിക്കോട് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം മോണോ ആക്ടിൽ എ ഗ്രേഡ് ഒന്നാം സമ്മാനം നേടി വേളം ഹയർ സെക്കൻഡറി സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി അഫ്ലക് അമൻ. വിപ്ലവ നാടക പ്രവർത്തകനായ സഫ്ദർ ഹാഷ്മിയുടെ ജീവിതകഥയാണ് അഫ്ലക് അമൻ അവതരിപ്പിച്ചത്. നാടകാചാര്യൻ KT മുഹമ്മദിന്റെ പേരിലുള്ള വേദിയിൽ നടന്ന മത്സരം സദസ്സിന്റെ അഭിനന്ദനം ഏറ്റുവാങ്ങി. അധ്യാപകരായ വേളം ശാന്തിനഗർ സ്വദേശികളായ RP നദീറിന്റെയും ഷൈബിനയുടെ മകനാണ്.
അന്ന് ആ ചോരയ്ക്ക് മുന്നിൽ ലോകത്തിന്റെ സാംസ്കാരിക മനസാക്ഷിയോട് ഇന്ത്യ മൗനമായി മാപ്പ് ചോദിച്ചു. സഫ്ദർ ഹാഷ്മി, സഫ്ദർ ഹാഷ്മി, സഫ്ദർ ഹാഷ്മി, ചേരിയിലെ വൃത്തികെട്ട തൊഴിലാളികൾക്ക് വേണ്ടി, തോട്ടുകൾക്കും കുഷ്ഠരോഗികൾക്കും വേണ്ടി അവൻ നാടകം കളിക്കുക. ആണും പെണ്ണും കെട്ടവൻ. ഥു. സജി, ഇതത്ര ചില്ലറക്കാര്യമായി കാണണ്ട. അവന്റെ ഓരോ നാടകങ്ങളും ഓരോ ചാട്ടവാറാണ്. നാടകം അവന് സമരായുധമാണ്. നുള്ളണം, മുളയിലെ നുള്ളിക്കളയണം. സഫ്ദർ, സഫ്ദർ, ഉമ്മ നിന്നെ കാണണമെന്ന് പറഞ്ഞത് ഒന്ന് ഓർമ്മിപ്പിക്കാനാ. ദേ, ചുറ്റും ശത്രുക്കൾ ഒരുങ്ങുന്നുണ്ട്, സൂക്ഷിക്കണം എന്റെ മോൻ. നിന്റെ നാടകങ്ങളായ ഹല്ലാബോളും യന്ത്രവും രാജാവിന്റെ പെരുമ്പടയുമല്ല തീക്കനലായി നാട്ടിൽ പടരുക. നീ തളരരുത്, ഒരിക്കലും തളരരുത്. എന്ന് നിന്റെ കൂടെ ഈ ഉമ്മയുണ്ടാവും. നീ വലിച്ചു കുടിച്ച അമ്മിഞ്ഞപ്പാലിന്റെ കടമായി. ഉമ്മ, ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ് ഞാൻ എന്റെ ഉമ്മയുടെ വാക്കുകൾ. ഉമ്മ, ഒരു നാടകക്കാരൻ യഥാർത്ഥ മനുഷ്യനാകണമെങ്കിൽ അവൻ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാകണം ഉമ്മ. ദാ അവിടെ എന്റെ കൂടെ ഇവൾ കൂടിയുണ്ട്, മാല, മാലാശ്രീ ഹാഷ്മി. സഫ്ദർ! സഫ്ദർ! കണ്ടില്ലേ, ചോരയിൽ കുതിർന്ന എന്റെ മോൻ സുഖറാമിന്റെ തലച്ചോറ്, ഒഴുകിപ്പടർന്ന അവന്റെ ചോര. മുതലാളിമാരെ, കൊന്നില്ലേ നിങ്ങൾ അവനെ? കൊന്നു കളഞ്ഞില്ലേ നിങ്ങൾ അവനെ? എന്തിന്? എന്തിനു വേണ്ടിയായിരുന്നു? മൂത്രപ്പുര കെട്ടാൻ ഫാക്ടറി വളപ്പിലൊരിടം ചോദിച്ചതിന് ആറ് വെടിയുണ്ടകളാ എന്റെ കുട്ടിയുടെ ചോര, ചോരയിൽ കുതിർന്ന ചുവന്ന മണ്ണ്. അവകാശ സമരത്തിന്റെ രക്തസാക്ഷിയായ ഒരു കൂടപ്പിറപ്പിന്റെ കൂടപ്രാണൻ. ഈ ചോരയുടെ ചൂടിൽ എന്റെ അക്ഷരങ്ങൾ തിളയ്ക്കുകയാണ്, നാടകം ഇരമ്പുകയാണ്.
മനസ്സ് നിലവിളിക്കുകയാണ്. മല അരങ്ങൊരുക്കം തുടങ്ങട്ടെ. ഹല്ലാ ബോൾ, ഹല്ലാ ബോൾ, ഹല്ലാ ബോൾ, ഹല്ലാ ബോൾ, ഹല്ലാ ബോൾ. എന്റെ പ്രിയപ്പെട്ട തൊഴിലാളികളെ, ഇനിയും ഉറക്കെ വിളിക്കുക നമ്മുടെ ചോര കൊണ്ട് എഴുതിയ മുദ്രാവാക്യങ്ങൾ. കാരണം പ്രതികരണത്തിന്റെ ആദ്യ ശബ്ദം മുദ്രാവാക്യങ്ങളാണ്. ഇനിയും ഉറക്കെ വിളിക്കുക. ഹലാ ബോൾ, ഹലാ. സഫ്ദർ, സഫ്ദർ, സഫ്ദർ. മാലയാണ് എന്റെ മാലാശ്രീ. നാടകം അവസാനിക്കുന്നതിന് മുമ്പേ നീ പോയി. പക്ഷേ ചെന്താപ്പൂർ തെരുവിൽ നീ ബാക്കി വെച്ച നാടകം അതേ മണ്ണിൽ ഞാൻ പൂർത്തിയാക്കും സഫ്ദർ. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിന് ഇന്നേ വരെ നൽകാൻ കഴിയാത്ത അന്ത്യോപചാരമായി നിനക്ക് മരണമില്ല സഫ്ദർ. ഒരിക്കലും കത്തിത്തീരാത്തൊരു ചരിത്ര സൂര്യനായി നീ എന്നും നിലനിൽക്കും. ഇതാ, ഇതാ, ഞങ്ങളെല്ലാവരുമുണ്ട്. നാടകം തുടരുകയാണ്. ഹേ! എതിർക്കുന്നവന്റെ നാക്കും തലച്ചോറും പിളർക്കുന്ന ആയുധങ്ങൾക്ക് മുന്നിൽ ഒരിക്കലും പതറാതെ നിൽക്കുന്നവനാണ് ഒരു യഥാർത്ഥ കലാകാരൻ. അവിടെ ഞാൻ ഈ നാടകക്കാരന്റെ പേര് ചേർത്ത് വെക്കുന്നു, സഫ്ദർ ഹാഷിം. നന്ദി, നമസ്കാരം.